വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ വാരാന്ത്യ പഠന ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ന് ഖുർആൻ ഓൺലൈൻ പഠന സംവിധാനമായ റംസീൻ്റെ അഞ്ചാം ഘട്ടത്തിലെ വിജയികളെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോഗ്രാം ആദ്യം നടത്തുകയാണ്. റംസീൻ നിങ്ങൾക്കറിയാം, കഴിഞ്ഞതല്ല അതിൻ്റെ മുമ്പത്തെ റമദാനിൽ നമ്മൾ ആരംഭിച്ച വാട്സാപ്പിലൂടെയുള്ള ഖുർആൻ പഠന പദ്ധതിയാണ്. സൂറത്ത് യാസീനിൽ തുടങ്ങി പിന്നീട് സൂറത്തു സജദയും സൂറത്തുൽ ഇൻസാനും സൂറത്തു സുമറും സൂറത്തുൽ ഹാഖയും ഏറ്റവും അവസാനം സൂറത്ത് അൽ കഹ്ഫും വലിയ കുറേ സൂറത്തുകൾ അൽഹംദുലില്ലാ ഒരുപാട് ആളുകളുള്ള ആ ഗ്രൂപ്പുകളിലൂടെ നാം പഠിക്കുകയും ഏകദേശം ഇപ്രാവശ്യത്തെ അൽ കഹ്ഫ് പഠിതാക്കളായി രജിസ്റ്റർ ചെയ്തവർ 300ഓളം ആളുകളുണ്ട്. അല്ലാത്ത പഠിതാക്കളായിട്ട് തന്നെ 5000-ലധികം ആളുകൾ 7 വാട്സപ്പ് ഗ്രൂപ്പുകളിലായിട്ട് നമുക്ക് ആ പഠന സംവിധാനത്തിലുണ്ട്. അൽഹംദുലില്ലാ, അൽ കഹ്ഫിൻ്റെ 19 ചോദ്യങ്ങളിൽ മുഴുവൻ ശരിയുത്തരം, ഓരോ ക്ലാസ്സിലും പ്രതിപാദിക്കുന്ന വിഷയമാണ് ചോദ്യമായി നൽകുന്നത്, അതിൻ്റെ ഉത്തരമാണ് ലഭിക്കേണ്ടത്. അങ്ങനെ മുഴുവൻ ശരിയുത്തരം അയച്ചവരെ അതിൽ 10 പേരെ ഇന്ന് തിരഞ്ഞെടുക്കുകയാണ്. ശരിയുത്തരം അയച്ച മുഴുവൻ ആളുകൾക്ക് നമ്മൾ സമ്മാനം നിശ്ചയിച്ചിട്ടുണ്ട്. നേരത്തെ 3 ഘട്ടത്തിലും പങ്കെടുത്ത ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക് അതിൻ്റെ സമ്മാനം എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ധാരാളം പേര് അവർ അതിൻ്റെ ഫോട്ടോകൾ നമുക്ക് അയച്ചിരുന്നു. അപ്പോൾ 10 പേരെ തിരഞ്ഞെടുക്കാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് ആദ്യത്തെ മൂന്നാളെ തിരഞ്ഞെടുക്കാൻ മുഹമ്മദിക്കാനെ ക്ഷണിക്കുക. ഇൻഷാ അല്ലാഹ് 3 നമ്പർ എടുക്കും. ഓക്കെ, 6101. ഓക്കെ, എടുത്തോളൂ. 6269, 6213. മുജാഹിദാക്ക. 6034 എടുത്തോളൂ. 6015, ഒരു രണ്ടെണ്ണം. 6058, 6127. നമ്മൾ സലീം കട ഖുർആൻ പഠന സംവിധാനവുമായി ബന്ധപ്പെട്ട് മുമ്പത്തെ ഉത്തരവാദിത്തം നമ്മൾ ചെയ്യും. 6157. രണ്ടെണ്ണം.
62 73, 62 39. അതിന് പുറമെ നമ്മൾ യാസീൻ പഠനം നടത്തിയിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ പഠനവുമായി ബന്ധപ്പെട്ട് അതിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അതിൽ ചോദ്യങ്ങൾ അയക്കുകയാണ് ചെയ്തത്. ആ ചോദ്യോത്തരത്തിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ വിജയികളെയും ഇന്ന് തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഫിറോസ് ഖാൻ വരി. അത് ഒരു 10 പേരെ അതിൽ നിന്നും വിജയികളെ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഒന്നാമത്തത് ഐമൻ, അതിൽ പേരും നമ്പറുമാണ്, നമ്മൾ രജിസ്ട്രേഷൻ ഇല്ലായിരുന്നു. രണ്ടാമത്തത് നൂറുനിസ പാലക്കാട്. മൂന്നാമത്തത് ലുബ്ന നൗജിക. ഒരു നാലെണ്ണം എടുത്തോളൂ. ഇത് യാസീൻ പഠനം, മറ്റേത് അൽ-കഹ്ഫ് കഴിഞ്ഞാണ്. ഓക്കെ, നമ്പറാണ്. നമ്പർ 98 95 19 50 92. അടുത്തത് ഷമിലി ഗഫൂർ, സൈഫുന്നിസ KC. നമ്പറാണ് 94 47 50 28 36. 2 4 6 7. ഒരു മൂന്നെണ്ണം കൂടി വേണം. മോന് വാ, വേഗം വാ, വേഗം വാ. ചെറിയൊരു പണി തരാം. ഒരു മൂന്നെണ്ണം ഇതിൽ നിർത്ത, ഒരു മൂന്നെണ്ണം 1 by 1. Okay, Asiya MV, Aisha, okay, Habibun Nisa. അപ്പോൾ 10 യാസിൻ പഠിതാക്കളെയും 10 അൽ-കഹ്ഫിന്റെ പഠിതാക്കളെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മത്സരാർത്ഥികളായും പഠിതാക്കളായും പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അനുഗ്രഹീതമായ പ്രതിഫലം നൽകുമാറാകട്ടെ. തുടർന്ന് അങ്ങോട്ട് മരിക്കുന്നത് വരെ ഈ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഖുർആനിന്റെ അഹ്ലുകാരായി ഖുർആനിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരായി നാളെ പരലോകത്ത് അള്ളാഹു നമ്മളെ ഏവരെയും ആക്കി തീർക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.